ണ്ട് യാസിറാണ് കേട്ടോ. അപ്പോൾ കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. സമയം ഏകദേശം മൂന്ന് ഇരുപത്തൊന്ന് എ എം ആണ് കേട്ടോ. അപ്പോൾ ഒരു മീൻ പിടുത്തത്തിനുള്ള പോക്കാണ്. നമ്മളെ ബ്രാൻഡ് വരുന്നത് പ്രോഗിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ച് വീഴ്ത്തും, അതിനാണ് എന്ത് പോണത്. എന്തായാലും എന്തായാലും കുറച്ച് എണ്ണത്തിനെ കയറ്റിയിട്ട് തന്നെ കാര്യമുള്ളൂ. മൂന്ന് മണിക്ക് പോണത് രാവിലെ. വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ കാണാം. ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്ത് ഒരു ടീം നമുക്ക് സ്പോൺസർ ചെയ്യുന്നത് പ്രോഗി എന്നിട്ട്. കാരണം ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടില്ല. ഒന്നാമത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, അവരാണ് നമുക്ക് ടീഷർട്ടും കാര്യങ്ങളും സ്പോൺസർ ചെയ്തിട്ടുള്ളത്. വേറെ ആരുമല്ല, നമ്മുടെ പെരുമ്പടപ്പുള്ള സെലിക്കാണ്. ആളുടെ ഷോപ്പിന്റെ വീഡിയോസും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് എന്തെന്നായാലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അളിയന്റെ മോനാണ് അവനുണ്ടോ, അവനും പ്രോഗിയുടെ തന്നെ ഇട്ടുള്ളത്. നമ്മളും പ്രോഗിനെയാണ്. നമ്മൾ ഉപയോഗിക്കാൻ പോണ ഫ്രോഗുകളാണ് എന്ത് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഫ്രോഗിയുടെ അടിപൊളി ഹൈലൈറ്റ് സാധനങ്ങളാണ്. അപ്പോൾ ഈ പ്രോഗ്രാം നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം തുടങ്ങാൻ പോണത്. ബാക്കി വിശേഷങ്ങളൊക്കെ മീൻ പിടിക്കുന്ന വീഡിയോസും ബാക്കിയെല്ലാം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. എത്ര കയറി ഏതൊക്കെ കയറി എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുക. നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടാ. നമ്മളെ മൻസൂർ കേട്ടോ, ഫ്രോഗിയുടെ മെയിൻ സംഭവമാണ് ഇത്. നമ്മളെ ചെക്കൻ. അപ്പൊ നമ്മളിന്ന് ഉപയോഗിക്കാൻ പോണത് ഫ്രോഗിയുടെ ഈ ഫ്രോഗും ഈ ഒരു ഫ്രോഗാണ് കേട്ടോ. എറിയടാ എറിയടാ. കേട്ടോ ചോറും വെള്ളം കേട്ടോ, കള്ളൊന്നല്ല കേട്ടോ. ഇനി അത് എല്ലാവരും പറഞ്ഞുണ്ടാക്കണ്ട. അങ്ങനെയൊക്കെ ബ്രേക്കാണ് കേട്ടോ. ഇതൊക്കെ ഒരു സ്പിരിറ്റാണ്, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അല്ലാണ്ട് നമ്മളെന്താ പറയാ, ഇതൊക്കെ ലൈഫിലൊരു എൻജോയ്മെന്റ് ആണ്. അല്ല വേറെ കള്ളും കഞ്ചാവും കാര്യങ്ങളൊന്നുമല്ലല്ലോ. ഇതൊക്കെയാണ് എന്ത് രസം.
മറ്റേ വെക്കണ്ടി എവിടെ കിട്ടാ?
പിടിച്ചിട്ടുള്ളത് ഒരു ചേരാനും അതുപോലെ തന്നെ ഈ രാലുകളും കേട്ടോ. അപ്പോൾ അടിച്ചുള്ളത് ഫ്രോഗിയുടെ ഈ ഫ്രോഗുമിലും അതേപോലെ തന്നെ ഈ ഫ്രോഗുമിലാണ് ഇത്രയും സാധനങ്ങൾ കയറിയിട്ടുള്ളത്. ചേരാൻ പിന്നെ നമ്മളെ മൻസൂർ ഭായി കൊണ്ടുപോയി കേട്ടോ.
അപ്പോൾ ഫ്രോഗിയുടെ അടിപൊളി സൂപ്പർ ഫ്രോഗാണിതും, അതുപോലെ തന്നെ ഈ ഫ്രോഗൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ സെലിക്കാരുടെ നമ്പർ കൊടുക്കുക. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടോ. നമ്മൾ ഉപയോഗിച്ച റോഡ് വരുന്നത് സീറോക്കിന്റെ റോഡും ഷിമാനോടെ എഫ് എക്സ് തൗസൻഡും റീലും അതുപോലെ തന്നെ പ്രോഗിയുടെ ബ്രൈഡുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിങ്ക് കളറാണ്. ഇതിപ്പോൾ വെള്ളത്തിൽ എറിഞ്ഞിട്ടാണ് എന്ത് ഈ കളറായിട്ടുള്ളത്.
ആ ഇതൊക്കെയാണ് മീൻ കണ്ടില്ലേ സൈസ്. ഇനി കളിയാക്കണ ഒരു പ്രത്യേകം കളിയാക്കുക, മനസ്സിലാവണ്ട. ഇതേതാ മീനിന് കളിയാക്കി പറയാ അല്ലേ.
അടിച്ചിട്ടുള്ളത് പ്രോഗിയുടെ ഫ്രോഗമിലാണ് കേട്ടോ. ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്, നമുക്കും അടിക്കൂട്ടാ ഈ സാധനമൊക്കെ.